Modakkara government L P സ്കൂളിൽ കൊയ്ത്തുത്സവം വിപുലമായി ആഘോഷിച്ചു. പരമ്പരാഗത രീതിയിലാണ് കൊയ്ത്തും മെതിയും നടന്നത്. വിദ്യാർത്ഥികളോടൊപ്പം നാട്ടുകാരും പങ്കാളികളായതോടെ കൊയ്ത്തുത്സവം നാടിന്റെ ആഘോഷമായി.
വിദ്യാർത്ഥികൾക്ക് കൃഷി, കാർഷിക സംസ്കാരം, പ്രകൃതി എന്നിവയെ അടുത്തറിയാനാണ് സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ പരമ്പരാഗത നെൽവിത്തുകൾ ഉപയോഗിച്ച് കൃഷിയിറക്കിയത്. കൊയ്തെടുത്ത നെൽക്കതിരുകൾ സ്കൂൾ അങ്കണത്തിൽ എത്തിച്ച് വിദ്യാർത്ഥികൾ മെതിച്ചെടുത്തു. Junaid Kaippani കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. കാരണം വളർന്നു വരുന്ന കുരുന്നുകൾക്ക് കാർഷിക സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാനും മണ്ണിനെയും മനുഷ്യനെയും അറിയാനും ക്രമീകരിച്ച ഈ വിളവെടുപ്പ് ഉത്സവം ആഘോഷപൂർവ്വം കുട്ടികൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച രക്ഷിതാക്കൾ, അതോടൊപ്പം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എല്ലാവരെയും മുക്തകണ്ഠം.
പി ടി എ പ്രസിഡന്റ് ജയേഷ് അധ്യക്ഷനായി. Vellamunda ഗ്രാമീൺ ബാങ്ക് മാനേജർ ജിഷ്ണു ആനന്ദ് മുഖ്യാതിഥിയായി. അധ്യാപകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. വയനാട് വിഷൻ, Vellamunda.